പ്രഭാതവിചാരം ഒരുക്കുന്ന ക്രിസ്മസ് ഒരുക്ക ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഗർഭിണിയായ മറിയത്തെയും കൊണ്ട് പാലസ്തീനയുടെ വടക്കുള്ള നസറേത്തിൽ നിന്ന് തെക്കേ ഭാഗത്തുള്ള ബേത്ലഹേമിലേക്ക് മൈലുകളോളം യാത്ര ചെയ്യുക എന്നുള്ളത് ഏറെ ക്ലേശകരമാണ്. അതിന് തയ്യാറായപ്പോൾ ജോസഫും മേരിയും ദാവീദിൻ്റെ പട്ടണത്തിൽ രക്ഷകൻ ജനിക്കുമെന്ന ദൈവിക പദ്ധതിയുടെ നടത്തിപ്പുകാരായി തീരുകയായിരുന്നു. ജീവൻ്റെ ഉത്സവമായി ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന അനേകം നല്ല സന്ദേശങ്ങളുടെ ഒരു ദിവ്യ മുഹൂർത്തം കൂടിയാണിത്. നിന്റെ ജീവിതത്തിൽ ക്ലേശങ്ങളും സഹനങ്ങളും വേദനകളും അസ്വസ്ഥതകളും ഉണ്ടാകുമ്പോൾ മനസ്സ് മടുക്കാതിരിക്കുക. ദുർഘടമായ വഴികളിലൂടെ ദീർഘമായ യാത്ര നടത്തിയ യൗസേപ്പിനെയും മറിയമ്മിനെയും ഓർക്കുക. അവരുടെ പ്രയാസങ്ങൾക്കും ക്ലേശങ്ങൾക്കും ലഭിച്ച വലിയ സമ്മാനമായിരുന്നു രക്ഷകനായ യേശു ക്രിസ്തു. ജീവിതത്തിൽ നാം നേരിടുന്ന സകല ക്ലേശങ്ങളുടെയും പിറകിലുള്ള ദൈവികമായ പദ്ധതി ആരായുവാനും തിരിച്ചറിയാനും സാധിക്കുമ്പോഴാണ് രക്ഷകൻ്റെ ജനനത്തിന് പാതയൊരുങ്ങുന്നതെന്ന് നാം വ്യക്തമായി തിരിച്ചറിയണം. അങ്ങനെ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ജീവിതത്തിൽ ആകസ്മികമായി ഉണ്ടാകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും ദുഷ്കാലങ്ങളും മനക്ലേശങ്ങളും തകർച്ചകളും അതിജീവിക്കാൻ നമുക്ക് കരുത്ത് നേടാനാവുക.
ദൈവദൂതനാണ് രക്ഷകനായ ക്രിസ്തുവിൻ്റെ ജനനം ആട്ടിടയന്മാരെ അറിയിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൻ്റെ 10 മുതൽ 14 വരെയുള്ള വചനങ്ങളിൽ നാം അത് വായിക്കുന്നുണ്ട്. എന്നാൽ അവരുടനെ തന്നെ രക്ഷകൻ്റെ ജനനവാർത്ത പ്രഘോഷിക്കുവാൻ വ്യഗ്രതപ്പെടുന്നില്ല. അതിനു പകരം പുൽത്തൊഴുത്തിലെ ശിശുവിനെ കാണുവാനായിട്ട് അവർ യാത്ര ചെയ്യുകയാണ് ചെയ്തത്. ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനം. പുൽത്തൊഴുത്തിൽ നിന്ന് ലഭിച്ച അനുഭവജ്ഞാനത്തിന് ശേഷമാണ് ആട്ടിടയന്മാർ സത്യത്തിൽ ഈ മഹത്തായ രക്ഷയെക്കുറിച്ചും സംഭവത്തെക്കുറിച്ചും പ്രഘോഷണം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഓർക്കുക, മറ്റുള്ളവർ പകർന്നു തരുന്ന അറിവിലല്ല, നമ്മുടെ ജീവിതത്തിലെ ക്രിസ്തു അനുഭവങ്ങളിൽ നിന്നാണ് നമ്മളുടെ സുവിശേഷീകരണം ആരംഭിക്കേണ്ടത്. ആട്ടിടയന്മാർ പുൽത്തൊഴുത്തിൽ കിടക്കുന്ന അത്ഭുത ശിശുവിനെ കണ്ട് നമസ്കരിച്ച് വണങ്ങി സാഷ്ടാംഗ പ്രണാമം ചെയ്ത് മഹത്തായൊരു രക്ഷയുടെ അടയാളം നേരിട്ട് കണ്ട് ഗ്രഹിച്ച് തിരിച്ചറിഞ്ഞ് ആ അനുഭവജ്ഞാനമാണ് സർവലോകത്തിനും പകർന്നു കൊടുത്തത്. നമ്മുടെ ജീവിതത്തിൽ നാം നേരിട്ടറിയുന്ന ക്രിസ്തുവിനെ, വ്യക്തിപരമായ ജീവിതത്തിൽ വേർതിരിച്ച് കാണുന്ന ക്രിസ്തുവിനെ, കുടുംബജീവിതത്തിൽ കണ്ടെത്തുന്ന ക്രിസ്തുവിനെ, തൊഴിലിടങ്ങളിൽ നാം പരിചയപ്പെടുന്ന ക്രിസ്തുവിനെ, സുവിശേഷം പകർന്നു തരുന്ന സ്നേഹവാനും കാരുണ്യവാനുമായ ക്രിസ്തുവിനെ വേണം നാം മറ്റുള്ളവരോട് പ്രഘോഷിക്കുവാൻ. അതിന് ഈ ക്രിസ്മസ് കാലം നമുക്ക് ത്രാണി നൽകുവാൻ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ് ഈ അനുഗ്രഹീതമായ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ജീവിതത്തിൽ വരുന്ന ക്ലേശങ്ങളെയും സഹനങ്ങളെയും തകർച്ചകളെയും അനിശ്ചിതത്വങ്ങളെയുമെല്ലാം ഒരു വലിയ രക്ഷകൻ്റെ ജനനത്തിനുള്ള നല്ല സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമായി കണ്ട് ജീവിതത്തെ കൂടുതൽ പ്രകാശപൂരിതമായ തലങ്ങളിലേക്ക് ആനയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ആശയും അഭിലാഷവുമായി വർദ്ധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും ഒരു സുദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.